സാർ ഒരു പൊതുപ്രവർത്തകനല്ലായിരുന്നെങ്കിൽ സാർ ആരാകുമായിരുന്നു? സാർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
ഞാൻ കണക്കിനായിരുന്നു എനിക്ക് നല്ല മാർക്കുമൊക്കെ കിട്ടുന്നത്. അപ്പം വീട്ടിൽ എന്നെ ഒരു എൻജിനീയറായിട്ട് വിടണം എന്നൊക്കെ ഉള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങ് ചെറുപ്പം മുതലേ പൊതുപ്രവർത്തനത്തിൽ വന്ന് വീട്ടുകാർക്ക് മറ്റാഗ്രഹം ഉണ്ടെങ്കിലും ഞാനിങ്ങനെ പ്രവർത്തനമായിട്ട് വന്ന് ഇടയ്ക്ക് വെച്ച് എനിക്ക് ഈ പൊതുപ്രവർത്തനത്തിന് പോയതിൻ്റെ പേരിൽ എനിക്ക് അഡ്മിഷൻ
നിഷേധിച്ചു.
നിഷേധിച്ചു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കോട്ടയം വിട്ട് അന്ന് അന്നങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല. പക്ഷേ അഡ്മിഷൻ കിട്ടാതെ വന്നു. വന്ന സമയത്ത് ആ അവസരം ഉപയോഗിച്ച് എന്നെ എൻജിനീയറിങ് കോളേജിൽ അഡ്മിറ്റ് കൊടുക്കാനായിട്ടൊരു ശ്രമം വീട്ടിൽ നടത്തി. അപ്പോൾ അതെൻ്റെ ഒരു അങ്കിള് ആണ് കോതമംഗലം കോളേജിലെ അന്നത്തെ പ്രിൻസിപ്പള്. അദ്ദേഹത്തോട് പറയുകയും അഡ്മിഷന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കങ്ങോട്ട് ഞാനും ഒരു ഒരു ആകെ ഒന്ന് പതറി. കാരണം പ്രതീക്ഷിക്കാത്ത വിധത്തിൽ വന്ന ഒരിത്, ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടുന്നില്ല എന്നൊക്കെ. പക്ഷേ അവസാനമായിട്ട് എസ് പി കോളേജിൽ ചേരണം എന്ന് തീരുമാനിച്ച് അങ്ങനെ അങ്ങ് മാറി. പിന്നെ വേറെ ഇതൊന്നും വന്നിട്ടില്ല.
ഇപ്പോൾ സാറിനെ കുറിച്ച് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിപക്ഷം എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ ഉന്നയിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ആക്ഷേപം രാഷ്ട്രീയത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഭാര്യ എന്നുള്ള രീതിയിലൊരു വേദന തോന്നിയിട്ടുണ്ടോ? അയ്യോ അത് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അവർ, അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 മനപ്രയാസം ഉണ്ടായിട്ടുണ്ടോ ചേച്ചിക്ക് അങ്ങനെ ഓർക്കാൻ?
ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു
സത്യമല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്.
പറയുമ്പോൾ
കാരണം വെച്ചാൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വഴി മൊത്തം എൻ്റെ കയ്യിലാണല്ലോ. അപ്പം അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്.
ഉണ്ടാകും
പക്ഷെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കി അമൃത എക്സ്പ്രസ്.
ആ അമൃത എക്സ്പ്രസ് വലിയ വിഷമമുണ്ടാക്കി, ഭയങ്കര വിഷമമുണ്ടാക്കി, മാസങ്ങളോളം വിഷമിച്ചു.
വിഷമമുണ്ടാക്കിയില്ല.
അതിനുശേഷം അമ്മ മുല്ലപ്പൂ ചൂടുന്നത് നിർത്തി.
അതിനു മുമ്പ് മുല്ലപ്പൂ ചൂടുമായിരുന്നു.
സെറ്റ് മുണ്ടും മുല്ലപ്പൂവും ചൂടി,
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സെറ്റ് മുണ്ടും മുല്ലപ്പൂവും ചൂടുന്നത്.
ഇഷ്ടമായിരുന്നു. ആ ഓ
അന്നങ്ങനെയാണ് പോയത്.
ആണ്, ചൂടില്ലായിരുന്നു.
അതിനുശേഷം പിന്നെ മുല്ലപ്പൂ അങ്ങ് ഇതായി.
സെറ്റ് മുണ്ടെടുത്ത് പുറത്ത് പിന്നെ പോകാൻ പേടിയാണ്.
പേടിയാണ് അല്ലേ?
പോയിട്ട് ഇതാണല്ലോ ഒന്ന് ഇങ്ങനെ വെച്ചോണ്ടായെന്ന് വെച്ചു.
ആ
അങ്ങനെ സെറ്റ് മുണ്ട് കൊടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി വന്നപ്പോഴായി സംശയകരമായ
ആരോപണം വന്നു.
ഇന്റർനാഷണൽ വിമൻസ് ഡേക്ക് പോയതാ.
അല്ല, അതൊരു ആരോപണം ഞങ്ങളൊക്കെ അതിങ്ങനെ വായിച്ചു കഴിഞ്ഞപ്പോൾ അതൊരു ഇതായിരുന്നു. സാറിനെ കുറിച്ച് നമ്മളങ്ങനെ ഒരു രാഷ്ട്രീയത്തിൽ.
അല്ല, അതൊരു പാസ് ഒരു പാ അതെനിക്ക് ദുഃഖമുണ്ടായ ഒരുപാട് കാര്യമുണ്ട്. ഒരു ഒരു പൊതുപ്രവർത്തനത്തെക്കുറിച്ച് ഒരാക്ഷേപം ഉന്നയിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ പാസ് ട്രാക്ക് റെക്കോർഡ് അങ്ങ് നോക്കണ്ടേ.
അതെ
OommenChandi വ്യക്തി ഇതുവരെ ഒരു പെൺവിഷയത്തിനൊന്നും ആരും ഒരിക്കലും പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ അമൃത എക്സ്പ്രസ്സിൽ മൂന്നാലഞ്ച് പേരിരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ, അല്ലെ വേറെ സ്ത്രീ ആയപ്പോലും എന്തായാലും നടക്കുക കൂപ്പയല്ല.
അതെ
പിന്നെ ഞങ്ങളത് പോലീസിനെ വിളിക്കാനാണ് ഏറ്റവും വലിയ തെറ്റായിപ്പോയി ഇന്നും. പക്ഷെ അവരാരും ഇന്നും ഒരു ഹൃദയത്തിൽ വേദനയുടെ കറുപ്പുണ്ട്. കാര്യം വെച്ചാൽ അവരാരും പിന്നെ ഒന്ന് സോറി പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് തെറ്റിപ്പോയി എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
പിന്നെ പക്ഷേ കുഞ്ഞൊന്ന് ഇത് പ്രസ് കോൺഫറൻസ് നടത്തിയുണ്ട്, അത് അവർ അക്സെപ്റ്റ് ചെയ്തു, അത്രയും ചെയ്തു. എൻ്റെ ടീയറൊക്കെ ടീ ആൻഡ് ടീയെ പോയത് കുഞ്ഞെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോയത്. ഞാൻ എനിക്ക് രാത്രി തൃശ്ശൂർ ഇൻ്റർനാഷണൽ വിമൻസ് ഡേക്ക് അത് ഡിസ്ട്രിക്ട് കളക്ടറെ പങ്കെടുത്ത ഓപ്പൺ പബ്ലിക് മീറ്റിംഗ് അതിന് പോയതാണ്.
ഉം ഉം ഉം. രാഷ്ട്രീയക്കാർക്ക് മാത്രമുള്ളൊരു പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം ഇത്തരം ആരോപണങ്ങൾ ചിലപ്പോഴെങ്കിലും നമുക്ക് കേട്ടാലും പ്രതികരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ വരുന്ന ഒരു ഇതുണ്ട്.
ഓ ഇതൊരു വലിയ പെൺവിഷയം വരുമ്പോൾ ഇതെല്ലാവരും വളരെ വിഷമിച്ചു പോകത്തെ വല്ലാതെ.
അതെ, വിഷമിച്ചു ഒരു
അത് സ്വന്തം ഭാര്യ. അപ്പോൾ എനിക്ക് വേണ്ട വിഷമം വെച്ചാൽ എന്നെ ഒരു പന്ന പെണ്ണായിട്ട് ചിത്രീകരിച്ചാൽ അത് വേറെ വിഷമം എനിക്ക്.
അതെ അതെ
കുഞ്ഞിൻ്റെ വിഷയം കൂടെ എനിക്കൊരു വിഷയമുണ്ട്, എന്നെ ഒരു പന്ന സ്ത്രീയായിട്ട് ചിത്രീകരിച്ചു.
അതും ഏറ്റവും വലിയ വെച്ചാൽ നമ്മുടെ കേരളത്തിന്റെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ടിട്ട് അതിൻ്റെ പേരിലാണ്, സെറ്റ് മുണ്ടും മുല്ലപ്പൂവും ചൂടിയതിൻ്റെ പേരിലാണ് ഈ ആരോപണം കിട്ടുന്നത്.
ആ.